കണ്ണപുരം കീഴറയിൽ അനൂപ് മാലിക്കിന്റെ നേതൃത്വത്തിൽ നടത്തിയത് ബോംബ് നിർമ്മാണമെന്ന് കോടതിയിൽ വാദം. അനൂപ് മാലിക്കിന്റെ ജാമ്യം എതിർത്ത് പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് കെ അജിത് കുമാറാണ് പ്രതിക്ക് ബോംബ് നിർമ്മാണവുമായി ബന്ധമുണ്ടെന്ന് വാദിച്ചത്. റിമാൻഡിലുള്ള അനൂപ് മാലിക്കിന്റെ ജാമ്യ ഹർജി ജില്ലാ സെഷൻസ് കോടതി തള്ളി.
ആഗസ്റ്റ് മുപ്പതിന് പുലർച്ചെ കണ്ണപുരം കീഴറയിൽ വാടക വീട്ടിൽ സൂക്ഷിച്ച സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ച് ഒരാൾ മരിച്ച സംഭവത്തിലാണ് അനൂപ് മാലിക്കിനെ കണ്ണപുരം ഇൻസ്പെക്ടർ മഹേഷ് കണ്ടമേത്തിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. റിമാൻഡിലായ പ്രതിയുടെ ജാമ്യ ഹർജി ജില്ലാ സെഷൻസ് കോടതി തിങ്കളാഴ്ച തള്ളി. ജാമ്യ ഹർജിയുടെ വാദത്തിനിടെ ഗുരുതര ആരോപണമാണ് public prosecutor advocate K Ajith Kumar കോടതിയിൽ പ്രതിക്കെതിരെ ഉയർത്തിയത്. അനൂപ് മാലിക്കിന്റെ ബോംബ് നിർമ്മാണ കേന്ദ്രമാണ് കീഴറയിലേത് എന്നായിരുന്നു അഡ്വക്കേറ്റ് അജിത് കുമാറിന്റെ വാദം. കണ്ണൂർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ബോംബിന്റെ നാട് എന്ന ദുഷ്പ്രചരണം നടക്കുന്നുണ്ട്. അത് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് സംഭവിക്കുന്നത്. കണ്ണൂർ ബോംബിന്റെ നാടല്ല. അനൂപ് മാലിക്കിനെതിരായ പരാതി ഗൗരവമുള്ളതാണ്. ബോംബ് നിർമ്മാണവുമായി ഇയാൾക്ക് ബന്ധമുണ്ട്. തോട്ടടയിൽ വിവാഹ പാർട്ടിക്ക് നേരെ ബോംബെറിഞ്ഞ് ഒരാൾ മരിക്കാനിടയായ സംഭവത്തിൽ ബോംബുണ്ടാക്കാൻ സഹായിച്ചതിലും അനൂപ് പ്രതിയാണ്. സ്ഫോടനവുമായി ബന്ധപ്പെട്ട അഞ്ച് കേസുകൾ പ്രതിക്കെതിരെയുണ്ട്. പൊടിക്കുണ്ടിൽ വീട് തകർന്ന സംഭവവും അഡ്വക്കേറ്റ് കെ അജിത് കുമാർ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പ്രതിക്ക് ജാമ്യം നൽകുന്നതിനെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തു. തുടർന്നാണ് ജില്ലാ സെഷൻസ് കോടതി അനൂപ് മാലിക്കിന്റെ ജാമ്യം തള്ളിയത്. News bureau, Kannur.